ദീപാവലിക്ക് കുറച്ച് സ്വർണം മേടിക്കാന്ന് വിചാരിച്ചാൽ മിക്കവാറും നടക്കത്തില്ല.
ആ, എന്താ നടക്കാത്തെ?
സ്വർണത്തിന്റെ വില കൂടുന്ന കണ്ടില്ലയോ?
ഒരു മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യാനുണ്ടോ?
ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ഒരു സ്ഥലം കാണിച്ചു തരാം. ദേ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, താന്നി ജ്വല്ലറി അജ്മാൻ. ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓഫറാണിത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിലുള്ള ഏത് ഗോൾഡ് ഓർണമെന്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സീറോ പെർസെൻറ്റേജ് ആണ് മേക്കിംഗ് ചാർജ് വരുന്നത്. അതും മൂന്ന് ദിവസത്തേക്ക് മാത്രം. ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ദിവസങ്ങളിലേക്കാണ് ഈ ഒരു എക്സ്ക്ലൂസീവ് ദീപാവലി ഓഫർ വരുന്നത്. ദേ ഇത് കണ്ടോ, ഇത് വൺ ഗ്രാമിന് താഴെയുള്ളൊരു റിംഗ് ആണ്. ഇതുപോലെ ഒരുപാട് റിങ്ങിന്റെ കളക്ഷൻ ഉണ്ട്. ഇതിനെല്ലാം ഇപ്പോൾ വരുന്നത് സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജ് ആണ്. മോതിരങ്ങൾ മാത്രമല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത്രയും ചെറിയ ആഭരണങ്ങൾ സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിൽ വളരെ റെയർ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ദേ ഈ പെൻഡന്റ് കണ്ടോ, ഇത് ത്രീ ഹൺഡ്രഡ് മില്ലിയാണ് വരുന്നത്. ഇതിനും സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജേ ഉള്ളൂ. ട്വന്റി ടു ക്യാരറ്റിൽ ഇയറിംഗ്സിനും നോസ് പിന്നിനും തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ പീസ് റേറ്റിനാണ് കൊടുക്കുന്നത്. നോസ് പിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റി ദിറംസിലാണ്. അതുപോലെ ഇയറിംഗ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ എയ്റ്റി ദിറംസിലും. ഇനി ട്വന്റി ടു അല്ല, എയ്റ്റീൻ ക്യാരറ്റ് ആണ് വേണ്ടതെങ്കിൽ ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. മേക്കിംഗ് ചാർജിൽ ഓഫറും ഉണ്ട്. ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ദിവസങ്ങളിൽ ഇവിടെ വന്ന് എടുക്കുന്ന എയ്റ്റീൻ ക്യാരറ്റിന്റെ എല്ലാ ഓർണമെന്റ്സിനും പണിക്കൂലിയിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, എയ്റ്റീൻ ക്യാരറ്റിലും പീസ് റേറ്റിൽ ഇയറിംഗ്സ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ സിക്സ്റ്റി ദിറംസിലാണ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇവിടെ സാധാരണ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് കൊടുക്കാറ്. ഇപ്പോൾ ദീപാവലി പ്രമാണിച്ച് ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾ ഇവിടെ വന്ന് ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്. ഈ ദീപാവലി ഓഫേഴ്സ് കൂടാതെ റേറ്റ് പ്രൊട്ടക്ഷൻ സ്കീം കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് കൊടുത്ത് റേറ്റ് പ്രൊട്ടക്ട് ചെയ്യാം. അതുപോലെ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് കൂടി ഉണ്ട് കേട്ടോ. നിങ്ങളുടെ പഴയ സ്വർണ്ണം നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാതെ എക്സ്ചേഞ്ച് ചെയ്യാം. ഇനി അതല്ല ക്യാഷ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് തന്നെ നിങ്ങൾക്ക് ഇവിടെ സെല് ചെയ്യാം. ഇതിനൊക്കെ പുറമെ സേവിങ് പ്ലാൻ കൂടിയുണ്ട്. അതായത് ഹൺഡ്രഡ് ദിറംസ് മുതൽ മന്ത്ലി സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ നിങ്ങൾക്ക് ട്വന്റി ടു ക്യാരറ്റിലുള്ള എല്ലാ ഗോൾഡ് ഓർണമെന്റ്സും അതുപോലെ ട്വന്റി ഫോർ ക്യാരറ്റിലുള്ള ഗോൾഡ് ബാർസും സീറോ പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിൽ വാങ്ങാം. അപ്പോൾ ഡേറ്റ് മറക്കണ്ട. താന്നി ജ്വല്ലറിയിൽ ഈ ദീപാവലി സ്പെഷ്യൽ ഓഫർ ഉള്ളത് ഒക്ടോബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ദിവസങ്ങളിലാണ്. ലൊക്കേഷൻ വരുന്നത് അജ്മാൻ മുനിസിപ്പാലിറ്റി പോസ്റ്റ് ഓഫീസിന്റെ ഒക്കെ അടുത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഓഫേഴ്സിനെ കുറിച്ചോ സ്കീമിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.